മഹാനായ ഇമാം മുഹമ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ മുസ്നദിൽ ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി സ്വഹീഹാണെന്ന് സർട്ടിഫിക്കറ്റ് ചെയ്ത ആ ഹദീസിന്റെ വരികളിൽ കാണാൻ സാധിക്കും, മഹാനായ അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹുവിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 7 കാര്യങ്ങൾ ഉപദേശിക്കുന്നുണ്ട്. എന്നിട്ട് അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അമറനീ ഖലീലി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിസബ്ഇൻ, എൻ്റെ കൂട്ടുകാരൻ, എൻ്റെ ഉറ്റ ചങ്ങാതി എന്നോട് 7 കാര്യങ്ങൾ ഉപദേശിച്ചു, എന്നോട് കൽപ്പിച്ചു, എന്നെ പഠിപ്പിച്ചു തന്നു. വലിയ കാര്യമായിട്ടാ പറഞ്ഞു കൊടുത്തത്. അതിൽ ഒന്നാമത് പറഞ്ഞത് അമറനീ ബിഹുബ്ബിൽ മസാകീൻ വദ്ദുനൂവി മിൻഹും. എന്നോട് എൻ്റെ ചങ്ങാതി, എൻ്റെ പ്രവാചകൻ എന്നോട് ഒന്നാമത് പറഞ്ഞ കാര്യം മിസ്കീനുകളെ സ്നേഹിക്കാനുള്ള മനസ്സുണ്ടാകണം, അവരോട് ചേർന്ന് നിൽക്കാനുള്ള കൽപ്പനയാണ് എന്നോട് പറഞ്ഞത്. നമ്മുടെ നാട്ടിൽ ഒരുപക്ഷേ സമ്പത്തും സൗകര്യങ്ങളും സ്റ്റാറ്റസും നിലവാരവും ഒക്കെ ഉള്ളവരെ ചേർത്ത് പിടിക്കാൻ ഒരുപാട് ആളുകളുണ്ട്. സമൂഹത്തിൽ കാറ്റഗറി കുറഞ്ഞ ആളുകളെ ചേർത്ത് പിടിക്കാനും അവരോടൊപ്പം ഇരിക്കാനും അവരോടൊപ്പം ഭക്ഷണം കഴിക്കാനും അവരുടെ കൂടെ ചങ്ങാത്തം കൂടാനും ഇന്ന് ആളുകൾക്ക് താല്പര്യമില്ല. എന്നാൽ ഈ ഉപദേശം അന്ന് കൊടുത്തിരിക്കുന്നത് അവരെ ചേർത്ത് പിടിക്കാൻ, അവരുടെ കൂടെ ഇരിക്കാൻ, അവരോടൊപ്പം നിൽക്കാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. ദരിദ്രരായ ആളുകൾക്ക് നമ്മുടെ നാട്ടിലും ഒരു വില കൊടുക്കണമെന്നതാണ് ഈ കൽപ്പനയുള്ളത്. സ്വഹാബത്തിനെ ചരിത്രത്തിൽ കാണാൻ സാധിക്കും. സ്വഹാബത്ത് നബിമെ സഹായിച്ചവരുടെ കൂട്ടത്തിൽ എത്രയോ ദരിദ്രന്മാരായ സ്വഹാബത്തുണ്ടായിരുന്നു. നല്ല സഹായിച്ചിട്ടുണ്ട്, അവരെ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് നമ്മളോടും ഈ പഠിപ്പിക്കുകയാണ്. ഒരു ദിവസം റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്തിന്റെ അരികിലൂടെ ഒരു സമ്പന്നനായ മനുഷ്യൻ കടന്നുപോയി. ആ വ്യക്തി അങ്ങ് കടന്നുപോയപ്പോ ജനങ്ങളെല്ലാം അദ്ദേഹത്തിനെ വാനോളം പ്രശംസിച്ചു. നല്ലൊരു മനുഷ്യനാണ്, നല്ല പണം കൊണ്ട് സഹായിക്കും, അത്ര ഇത്ര കന്നുകളുണ്ട് അദ്ദേഹത്തിന്, ഇത്ര ഇത്ര സ്വർണങ്ങളുണ്ട് അദ്ദേഹത്തിന് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിനെ കുറിച്ച് ഇങ്ങനെ പ്രശംസകൾ പറയാൻ തുടങ്ങി. കടന്നുപോയി. കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു ദരിദ്രനായ മിസ്കീനായ ഫഖീറായ ഒരാൾ ആ വഴിയിലൂടെ കടന്നുപോയി. സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്തിൽപ്പെട്ട ചിലരൊക്കെ പറഞ്ഞു, വല്ലാഹി യാ റസൂലല്ലാഹ് ഹാദാ മിൻ ഫുഖറാഇൽ മുസ്ലിമീൻ. ഇതൊരു ഫക്കീറാണ്, ഒരു സാധുവാണ്, ഒരു ദരിദ്രനാണ്. ഹാദാ ഹരിയുൻ ഇൻ ഖതബ ലം യുൻകഹ്. ഈ മനുഷ്യൻ ഒരാളോട് പോയി കല്യാണം ആലോചിച്ചാൽ ഒരു വീട്ടിൽ നിന്നും ഇയാൾക്ക് പെണ്ണ് കിട്ടൂല. വഇൻ ശഫഅ ലാ യുശഫ. ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഇടപെട്ടൊരു ശുപാർശ പറഞ്ഞാൽ ആരും അദ്ദേഹത്തിന്റെ ശുപാർശ സ്വീകരിക്കൂല. ഒരു ദരിദ്രൻ. വഇൻ ഖാല ലാ യുസ്മഅ ലിഖൗലിഹി. ആള് കൂടുന്നിടത്ത് അദ്ദേഹം ഒരു അഭിപ്രായം പറഞ്ഞാൽ ഒരാളും പരിഗണിക്കൂല. അങ്ങനത്തെ ഒരു മനുഷ്യനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സ്വഹാബത്തിന്റെ മുമ്പെന്ന് പറഞ്ഞു കൊടുത്ത വാക്കെന്തറിയോ? ലഹാദാ ഖൈറും മിൻ മിൽഇൽ അർളി മിസ്ല ഹാദാ. നേരത്തെ പോയ സമ്പന്നനായ മനുഷ്യനെ പോലെ ഈ ഭൂമി നിറച്ച് ഒരുപാട് വ്യക്തികൾ ഉണ്ടാകുന്നതിനേക്കാൾ ഖൈർ ഇതുപോലത്തെ ഒരു മനുഷ്യനുണ്ടാകലാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ സാരാംശങ്ങൾ വിശദീകരിക്കുന്നിടത്ത് കാണാൻ സാധിക്കും. മിസ്കീനുകൾക്ക്, ചിലപ്പോൾ ഫക്കീറുകളായ മനുഷ്യർക്ക് അള്ളാഹുവിൻ്റെ അടുത്ത് വലിയ ദർജയും സ്ഥാനവുമുണ്ടെന്നാണ്, വലിയ നേട്ടങ്ങളുണ്ടെന്നാ നബി തങ്ങൾ ആഗ്രഹിച്ചു പോയി മിസ്കീനാകാൻ ആഗ്രഹിച്ചവരാണ് നമ്മുടെ നേതാവ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശിഷ്യനായ അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു പറയുകയാണ്, അഹിബുൽ മസാകീൻ, നിങ്ങൾ മിസ്കീനുകളെ നന്നായി സ്നേഹിച്ചോളൂ. നമ്മുടെ നേതാവ് നബി തങ്ങൾ പ്രാർത്ഥിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അല്ലാഹുമ്മ അഹീനി മിസ്കീനാ, അല്ലാഹുവേ എന്നെ ഒരു മിസ്കീനായി ജീവിപ്പിക്കണേ. വഅമിത്നി മിസ്കീനാ, എന്നെ ഒരു മിസ്കീനായി മരിപ്പിക്കണേ. വഹ്ശുർനി ഫി സുംറത്തിൽ മസാകീൻ, നാളെ പരലോകത്ത് മിസ്കീനുകളുടെ കൂട്ടത്തിലായി എന്നെ വിചാരണക്ക് മഹ്ശറിൽ ഒരുമിച്ച് കൂട്ടണേ എന്ന് ഹബീബ് പ്രാർത്ഥിച്ചതായി ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് അഹങ്കാരികളിലല്ല നമ്മൾ പെട്ടുപോകരുത്. പണം കൊണ്ടും സമ്പത്ത് കൊണ്ടും സ്റ്റാറ്റസ് കൊണ്ടൊക്കെ അഹങ്കരിക്കുന്നവനേക്കാൾ നല്ലവൻ ഫക്കീറായ മിസ്കീനായ ലാളിത്യമുള്ള വിനയമുള്ളവനാണ്. അതുകൊണ്ട് മിസ്കീനാവുക എന്ന് പറഞ്ഞാൽ പൈസ ഉണ്ടാവരുത്, സമ്പത്തുണ്ടാവരുത്, വീടുണ്ടാവരുത് എന്നത് കൊണ്ട് അതൊക്കെ ഖൈറുണ്ടാകുന്ന നന്മക്ക് വേണ്ടിയാണെങ്കിൽ അതെല്ലാം നമുക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. മഹാരഥന്മാരായ ഉലമാക്കന്മാർ ഈ ഫക്കീറുമാരായ മിസ്കീന്മാരായ ആളുകളെ ചേർത്ത് പിടിക്കുന്നതിന്റെ ഗൗരവമാണ് ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ വിശദീകരിച്ചത്. രണ്ടാമത് എന്നോട് ഉപദേശിച്ചത് അമറനി, എന്റെ ഖലീൽ എന്നെ ഉപദേശിച്ചു. അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹു പറയാണ്, എന്നോട് രണ്ടാമത് പറഞ്ഞത് അൻ അൻളുറ ഇലാ മൻ ഹുവ ദൂനി വലാ അൻളുറ ഇലാ മൻ ഹുവ ഫൗഖി. എന്നെക്കാൾ നിന്നെക്കാൾ മുകളിലുള്ളവരിലേക്ക് നോക്കണ്ട, താഴെയുള്ളവരിലേക്ക് നോക്കിക്കോളി. വലിയ വലിയ കൊട്ടാര സൗധങ്ങൾ സ്ഥാപിച്ചവൻ നോക്കേണ്ടത് എവിടേക്കാണ്? വീടില്ലാത്തവന്റെ സ്ഥിതിയാണ് ആലോചിക്കേണ്ടത്. ജോലി കൊണ്ട് ശമ്പളം കൊണ്ട് ഒരുപാട് നേട്ടങ്ങൾ നേടുന്നവൻ ആഗ്രഹിക്കേണ്ടത്, ചോദിക്കേണ്ടത്, ആലോചിക്കേണ്ടത് ഒരു ജോലിക്ക് വേണ്ടി ഇന്റർവ്യൂകൾ തെരഞ്ഞു പിടിച്ച് നടക്കുന്ന മനുഷ്യന്റെ ദുരിതത്തെക്കുറിച്ചാണ്.
നമ്മൾ ചിന്തിക്കുന്നത് രണ്ട് കൊട്ടാരമുള്ളവനെ കുറിച്ചാണ്. നമ്മൾ ചിന്തിക്കുന്നത് രണ്ട് ഹൈപ്പർ മാർക്കറ്റുള്ളവനെ കുറിച്ചാണ്. താഴെയുള്ളവരിലേക്ക് നോക്കി നീ നിന്റെ നിഅമത്തിനെ മാനിച്ചോ എന്നാണ് ആ ഉപദേശം. മറ്റൊരു ഹദീസിൽ ഒന്നുകൂടി വ്യക്തമാക്കി പറഞ്ഞു, നിങ്ങൾ നിങ്ങളെക്കാൾ താഴെയുള്ളവരിലേക്ക്, ദറജ കുറഞ്ഞവരിലേക്കൊന്ന് നോക്കിയാൽ ഫഹുവ അജ്ദറു അല്ലാ തസ്ദറൂ നിഅമതല്ലാഹി അലൈക്കും, അള്ളാഹു നിങ്ങൾക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾ നിസ്സാരമല്ല എന്ന് നിനക്ക് ബോധ്യപ്പെടാനാ. ഒന്നും എനിക്കൊന്നുമില്ല ഒല്ലാന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിന്നെക്കാൾ കുറഞ്ഞ കഴിവ് കുറഞ്ഞ പ്രയാസപ്പെടുന്നവരിലേക്ക് താഴേക്ക് നോക്ക്, നിനക്ക് മനസ്സിലാകും അള്ളാഹു എനിക്ക് എത്ര സുഖം തന്നിരിക്കുന്നു. ഖുർആനിൽ അള്ളാന്റെ കൽപ്പന വലാ തമുദ്ദന്ന ഐനൈക ഇലാ മാ മത്തഅനാ ബിഹി അസ്വാജൻ മിൻഹും സഹറത്തൽ ഹയാത്തിദ് ദുനിയാ ലിനഫ്തിനഹും ഫീ. ഇണകളും സൗകര്യവും ഒരുപാട് നല്ല നല്ല ഗുണങ്ങളെല്ലാം നേടി ദുനിയാവിന്റെ ആസ്വാദനങ്ങളിൽ മുഴുകി മറിയുന്നവരിലേക്ക് നീ നിന്റെ കണ്ണുകൾ നീട്ടണ്ട. കണ്ട എന്നിട്ട് എനിക്കൊന്നും കിട്ടിയിട്ടില്ല എന്ന് ചിന്തിക്കണ്ട, എനിക്ക് തോന്നണ്ട. എത്രയോ താഴെയുള്ളവരിലേക്ക് നോക്ക്. എന്നോട് കൽപ്പിച്ചത് ശ്രദ്ധിച്ചോളൂ. വഅമറനി, എന്നോട് കൽപ്പിച്ചു, അന്നസില റഹ്മ, കുടുംബ ബന്ധം ചേർക്കണം. വഇൻ അദ്ബറത്, അവരെല്ലാവരും നിന്നിൽ നിന്ന് പിന്തിരിഞ്ഞു പോയാലും, കുടുംബക്കാരൊക്കെ നമ്മളെയൊക്കെ ഒഴിഞ്ഞു പോവുക. നമ്മൾ എത്ര സ്നേഹിച്ചാലും അവര് നമ്മളെ വെറുക്കുക. നമ്മൾ എത്ര കൊണ്ടുപോയി കൊടുത്താലും അവര് നമ്മളോട് അടുക്കുന്നില്ല. എന്താ ചെയ്യേണ്ടത്? നല്ലൊരു മുസ്ലിമാണോ? നിന്റെ അടുക്കലുള്ള കുടുംബങ്ങളുമായുള്ള ബന്ധം നീ ചേർക്കണം, മുറിച്ചു കളയരുത്. ഖുർആന്റെ കൽപ്പന എന്താ? വത്തഖുല്ലാഹല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം. അള്ളാഹിനെ സൂക്ഷിക്കണേ, കുടുംബ ബന്ധങ്ങളെ സൂക്ഷിക്കണേ. ചോദ്യം ചെയ്യപ്പെടും. അള്ളാഹുവിന്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസിൽ പറയാണ്, ഒരിക്കൽ അള്ളാഹ് പറഞ്ഞിട്ടുണ്ട്, വാക്കുണ്ടായത് റഹ്മാൻ പരമകാരുണികൻ, അതെന്നാണ് റഹം എന്ന കുടുംബ ബന്ധം എന്ന അറബി വാക്കുണ്ടായത്. എന്നിട്ട് ഹദീസിൽ പറഞ്ഞ വാക്ക് ഫമൻ വസലഹാ, ആരെങ്കിലും ആ ബന്ധം ചേർത്താൽ വസൽതുഹു, ഞാൻ അവനോട് ബന്ധം ചേർക്കും. വമൻ ഖത്അഹാ, ആരെങ്കിലും ബന്ധം മുറിച്ചാൽ നിസാരമായ പ്രശ്നങ്ങൾ ഉണ്ടാകും, ചെറിയ ചെറിയ കാരണങ്ങളൊക്കെ ഉണ്ടാകും. ശൈത്താൻ നമ്മുടെ ബന്ധങ്ങളെ മുറിക്കാനുള്ള പലതും ഇട്ടുതരും. ശ്രദ്ധിച്ചോളൂ, ആരെങ്കിലും മുറിച്ചാൽ ഞാൻ അവനുമായി ബന്ധം മുറിക്കും. അള്ളാഹ്ക്ക് അയാളുമായിട്ടൊരു ബന്ധം ഉണ്ടാവും.
നമ്മുടെ സമ്പത്തിലും ജീവിതത്തിലും നമ്മുടെ റിസ്ഖിന്റെ മേഖലയിലും ബറക്കത്തുണ്ടാകാൻ വേണ്ടി ഇസ്ലാം പറഞ്ഞ കാര്യമാണ് നന്നായി കുടുംബ ബന്ധം ചേർക്കുക. ചുരുക്കി പറയാം. നാലാമത്തേത്, വഅമറനി, എന്നോട് പറഞ്ഞു, എന്നോട് കൽപ്പിച്ചു, അല്ലാ അസ്അല അഹദൻ ശൈആ, ഒരാളോടും യാചിക്കാനും ചോദിക്കാനും പോകല്ലേ. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റാവുന്നതിന്റെ മാക്സിമം നമ്മൾ ചെയ്യാം. എല്ലാവരുടെ മുമ്പിലും കൈനീട്ടലാണ് ഒന്നാമത്തത്
എന്നൊരിക്കലും നീ ധരിക്കരുത്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ അങ്ങനെയാണ്. നമ്മളെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്നുള്ളതിനപ്പുറത്ത് മറ്റവനെ കൊണ്ട് എന്തെങ്കിലും ഇങ്ങോട്ട് ചെയ്യിപ്പിക്കാൻ
പറ്റുമോ എന്ന് നമ്മൾ ചിന്തിക്കും. യാചനക്ക് ഒരു മടിയുമില്ലാതെ
സോഷ്യൽ മീഡിയ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾ,
അത് വീഡിയോയും കരച്ചിലും സങ്കടങ്ങളും എല്ലാം കാണിക്കലാണ് പൈസ വീഴണമെങ്കിൽ കുറച്ചേരം കരയണം,
ഭയങ്കര ത്രില്ല്. കരയിപ്പിക്കണം. എന്നിട്ട് രോഗിയെയും കുടുംബത്തിനെയും ഭാര്യനെയും പ്രായപൂർത്തിയായ മക്കളെയും ഒക്കെ ഇരുന്ന് കരയിപ്പിക്കലാണ് ഏറ്റവും പ്രധാനമെന്ന് നമുക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? ഹദീസിൽ പറഞ്ഞ വാക്ക് സാധ്യമാകുന്നതിന്റെ മാക്സിമം നമ്മൾ മറ്റുള്ളവരോട് യാചിക്കാതിരിക്കാൻ, ചോദിക്കാതിരിക്കാൻ ശ്രദ്ധിച്ചു പറഞ്ഞു. ഒരാൾ അയാളായിരിക്കും യസ്അലുന്നാസ, ജനങ്ങളോട് ഇങ്ങനെ യാചിക്കുന്നവനായാൽ
ഇതൊരു ശീലമാക്കി മാറ്റാൻ പാടില്ല. അങ്ങനെ ഒരാൾ യാചിച്ചു കൊണ്ടിരിക്കുന്നവനായാൽ ഹത്താ യഅ്തിയ യൗമൽ ഖിയാമ, അവൻ ഖിയാമത്ത് നാളിൽ വരുന്നത് ലൈസ ഫീ വജ്ഹിഹി മുസ്അത്തു ലഹ്മിൻ,
മാംസത്തിന്റെ ഒരു കഷ്ണം പോലും ഇല്ലാതെ ആയിരിക്കുന്നു. എന്നാൽ അപമാനിതനായിട്ടായിരിക്കും പരലോകത്ത് അവനെ കൊണ്ടുവരപ്പെടുക. ഈ ഹദീസിന്റെ ശറഹ് വായിക്കുമ്പോ കാണാം, ജനങ്ങളോട് ആവശ്യത്തിലധികം സമ്പത്ത് ചോദിക്കുന്നവരാണ് ഇത്. ചില സഹായങ്ങളൊക്കെ ആവശ്യപ്പെടേണ്ടി വരും. എന്നാൽ ഇതൊരു തൊഴിലായി സ്വീകരിക്കുന്ന അവസ്ഥ നമ്മുടെ മുമ്പിൽ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് മാത്രവുമല്ല, ഇനി ആരെങ്കിലും അത്തരത്തിൽ വല്ല സഹായവും ചോദിച്ചു വന്നാൽ ചോദിച്ചു വരുന്നവനെ വിരട്ടരുത്, ചോദിച്ചു വരുന്നവനെ ആട്ടി അകറ്റരുത്. മാന്യമായിട്ട് മാത്രമേ അവരെ വിടാൻ പാടുള്ളൂ. അതും ഒരു മര്യാദയാണ്. അഞ്ചാമത് എന്നോട് ഉപദേശിച്ചത് വാമറനി, എന്നോട് ഉപദേശിച്ച് അന്നഖൂല ബിൽ ഹഖ്, സത്യം മാത്രം പറയണം. വഇൻകാന മുറാ, എത്ര കയ്പുള്ളതാണെങ്കിലും. വിദ്യാർത്ഥികളൊക്കെ ലീവുള്ളൊരു ദിവസം കൂടിയാണ്, രക്ഷിതാക്കളൊക്കെ ഒരുപക്ഷെ ഇന്ന് ഒരുമിച്ച് കൂടുന്നൊരു ദിവസം കൂടെയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വിദ്യാലയങ്ങളിൽ, നമ്മുടെ ക്യാമ്പസിൽ, അതുപോലെ തന്നെ നമ്മൾ ജോലി ചെയ്യുന്നിടത്ത് എവിടെയാവട്ടെ, സത്യം പറയുന്നവർക്കാണ് മാർക്കറ്റ് കൊടുക്കേണ്ടത്.
കളവ് പറഞ്ഞ് ജനശ്രദ്ധ പിടിച്ചുപറ്റി കളവ് പറഞ്ഞ് മുതലാളിയെ തൃപ്തിപ്പെടുത്തുന്നവനേക്കാൾ ആദ്യത്തെ പരിഗണന അവൻ എന്ത് സംഭവിച്ചാലും സത്യം പറയുന്നവനാണോ അവനൊരു അംഗീകാരം കൊടുക്കണം. കയ്പുണ്ടെങ്കിലും നീ സത്യം പറയുക. സത്യസന്ധത മനുഷ്യനെ സ്വർഗത്തിലേക്ക് നയിക്കും, നാളെ പരലോകത്ത് സിദ്ദീഖ് എന്ന പേരിന് അർഹനാക്കും. കളവ് പറയുന്നവൻ കാദിബായി, ഫുജൂറായി, കദ്ദാബായി അവസാനം നരകത്തിലേക്ക് മുഖം കുത്തി വീഴ്ത്തുമെന്ന ഹദീസ് നമ്മളെ ചിന്തിപ്പിക്കണം. ഈ പുതിയ കാലഘട്ടത്തിൽ തമാശക്ക് കളവ് പറയുന്ന ആൾക്കാരുണ്ട്. തമാശ വെറുതെ ഇരുന്ന് ഒരു കളവ് പറഞ്ഞൊരു രസം കൊടുക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരുണ്ട്. ഇതിൽപ്പെട്ടു. കള്ളസത്യം ചെയ്യുന്നവരുണ്ട്. പറയുന്നത് കള്ളമാണെങ്കിലും വല്ലാഹി പറഞ്ഞുകൊണ്ട് കള്ളസത്യം ചെയ്യുന്നവരുണ്ട്. അതുപോലെ തന്നെ കളവ് പറഞ്ഞുകൊണ്ട് കച്ചവടം നടത്തുന്നവരുണ്ട്. വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. തന്റെ കച്ചവടച്ചരക്ക് വിറ്റഴിക്കാൻ വേണ്ടി കളവ് പറയുന്നവനാണെങ്കിൽ അപകടകരമായ കച്ചവടക്കാരനാണ് അയാൾ. അയാളുടെ നരകത്തിനുള്ള അടിസ്ഥാന കാരണം അത് മാത്രം മതിയാകുമെന്ന വ്യത്യസ്തങ്ങളായ ഹദീസുകൾ നമുക്ക് വായിക്കാൻ കഴിയും. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ച് അതിന്റെ പുതിയ പുതിയ വേർഷനുകൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കളവ് പറയാൻ സോഷ്യൽ മീഡിയകൾ വ്യാപകമായി പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതെടുത്ത് ഷെയർ ചെയ്യുന്നവർ അതിന്റെ കുറ്റക്കാരികളാണ്. സത്യമാണോ എന്നറിയാതെ അസത്യ വാർത്തകൾ പ്രചരിപ്പിക്കുന്നവർ ഒരുപാട് ഖേദിക്കേണ്ടി വരുമെന്ന ഹദീസൊക്കെ വിശുദ്ധ ഖുർആന്റെ വാചകങ്ങളൊക്കെ ഒന്ന് ഓർത്തു വെക്കുന്നത് നല്ലതാണ്. അസത്യമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കാതിരിക്കാൻ ശ്രദ്ധിക്കാം. ആറ്, എന്നോട് ഉപദേശിച്ചത് അമറനീ, എന്നോട് ഉപദേശിച്ചു, അല്ലാ ഖാഫ ഫില്ലാഹി ലൗമത ലായിമിൻ, അള്ളാഹുവിന്റെ വിഷയത്തിൽ ഒരാക്ഷേപകന്റെ ആക്ഷേപവും ഭയപ്പെടരുത്. ചില ആൾക്കാർക്ക് ആൾക്കാരെയാണ് പേടി, ജനങ്ങളെയാണ് പേടി, ഭാര്യനെയാണ് പേടി, ഭർത്താവിനെയാണ് പേടി, കുടുംബക്കാരെയാണ് പേടി. എന്നിട്ട് എന്താ ചെയ്തത്? ദീന് മിണ്ടൂല. സത്യമറിയാം അയാൾക്ക്, ഖുത്ബയിലൂടെ, ഖുർആനിലൂടെ, ക്ലാസ്സിലൂടെ, തഫ്സീറിലൂടെ അയാൾക്ക് സത്യങ്ങളൊക്കെ അറിയാം. തന്റെ ബാപ്പയോട് ഉമ്മയോട് വീട്ടിൽ ഈ സത്യം പറയാൻ മടി കാണിക്കുന്നവർ അള്ളാഹുവിന്റെ കാര്യത്തിൽ, സത്യത്തിന്റെ കാര്യത്തിൽ അള്ളാനയല്ലാതെ അബൂദർറേ നീ ഒരാളെയും പേടിക്കരുത്, കൂസരുത്. ഇതൊരു വിലപ്പെട്ട ഉപദേശമായിട്ടാണ് പഠിപ്പിച്ചിരിക്കുന്നത്. ഏതവസ്ഥയിലും നമ്മുടെ പ്രബോധനത്തിന്റെ മാർഗത്തിൽ നിന്ന് പിരിയാൻ നമുക്ക് കഴിയില്ല. അള്ളാഹുവിന്റെ കൽപ്പനകളായ പല കാര്യങ്ങളും മറ്റുള്ളവരുടെ ആക്ഷേപം, അയാളെന്ത് പറയും, ഇയാളെങ്ങനെ പ്രതികരിക്കും, അവർ തമ്മിൽ തെറ്റോ, എന്നെ ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കുമോ എന്നൊക്കെ വിചാരിച്ചിട്ട് മിണ്ടാ പൂച്ചകളായി നടക്കുന്നവർക്ക് ഈ ഭാഗം ശ്രദ്ധിച്ചോളൂ. അള്ളാനല്ലാത്ത ഒരാളെയും പേടിച്ച് നമ്മൾ ഹക്ക് മറച്ചു വെച്ച് പടച്ച റബ്ബ് പഠിപ്പിച്ച കൽപ്പനകൾ മിണ്ടാതെ പോകുന്ന അവസ്ഥയുണ്ടായാൽ വിശുദ്ധ ഖുർആനിൽ ഒരായത്ത് സൂറത്ത് മാഇദയിൽ 54 പറയാ, സത്യത്തിന്റെ ദീനിൽ നിന്ന് ഒരു വിഭാഗം ആളുകൾ പുറത്തു പോയാൽ ഈ ദീന് വിട്ട് എല്ലാവരും അങ്ങ് പുറത്തു പോയാൽ ഇവിടെ പുതിയ ഒരു സംഘത്തിനെ കൊണ്ടുവരും. ആ സംഘത്തിന് ഗുണങ്ങളുണ്ട്. യുഹിബ്ബുഹും വയുഹിബ്ബൂന, അവരല്ലാഹനെ ഇഷ്ടപ്പെടും, അല്ലാഹ് അവരെ ഇഷ്ടപ്പെടും. അങ്ങനെ വിശദീകരിച്ച് പറയാ, വലാ യഖാഫൂന ലൗമത ലായിമിൻ, ഒരാക്ഷേപകന്റെ ആക്ഷേപവും ഭയപ്പെടാത്ത ഒരു സംഘത്തിനെ ഇവിടെ കൊണ്ടുവരും. നമ്മൾ എത്ര കാലം പേടിച്ച് ജീവിക്കും? ഹക്ക് പടച്ചറബ് നമുക്ക് തന്നിട്ട് പിന്നെ എന്തിനാ അത് മൂടി വെച്ച് മറച്ചു വെക്കണ്ട ആവശ്യമില്ല. സത്യം തുറന്നു പറയാൻ ധൈര്യം കാണിക്കാം. ഏഴാമത്തെയും അവസാനത്തെയുമായ ഉപദേശം, അമറനി, എന്റെ ഖലീൽ, എന്റെ പ്രിയപ്പെട്ട ചങ്ങാതി, എന്റെ റസൂൽ എന്നെ ഉപദേശിച്ചു, അന്നുക്സിറ മിൻ ഖൗൽ, ഒരു വാക്ക് ആവർത്തിച്ചു പറയാൻ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. വെറുതെ പോകുന്ന സംസാരങ്ങളിൽ, വെറുതെ മൂളിപ്പാട്ട് പാടി നടക്കുന്നവരിൽ, അനാവശ്യങ്ങൾക്ക് വേണ്ടി നാവ് ചലിപ്പിക്കുന്നവരിൽ ദിക്ർ കൊണ്ട് നനക്കാനാണ് പറഞ്ഞത്. കൻസുൻ ഫഇന്നഹുന്ന മിൻ കൻസിൻ തഹ്തൽ അർശി. ആ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ അള്ളാന്റെ അർശിന്റെ താഴത്തുള്ള ഒരു നിധിയാണ്. അബ്ദുല്ലാഹിബ്നു ഖൈസ് റളിയല്ലാഹു അൻഹുവിനോട് നബി പറഞ്ഞു, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് നന്നായി പറഞ്ഞോ, ഫഇന്നഹാ കൻസും മിൻ കുനൂസിൽ ജന്ന, സ്വർഗത്തിലെ നിധിയാണ്. ഇസ്ലാമിലെ ദിക്റുകളുടെ പ്രാധാന്യം അറിയാതെ പോയി. എന്നിട്ട് ദീനിലില്ലാത്ത ദിക്ർ 1000-ഉം 6000-ഉം 7000-ഉം തവണ ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. ആടിയും പാടിയും ചാടിയും ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. കത്തിയും വടാളൊക്കെ എടുത്തുകൊണ്ടുള്ള ദിക്റുകൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. ദീനിലില്ലാത്തതിന് സമൂഹത്തിൽ ഭയങ്കര പോരിശയാണ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ സ്വർഗത്തിലെ നിധിയാണ്. നിന്റെ ജീവിതത്തിൽ അത് ഉണ്ടായിക്കോട്ടെ. അസ്തഗ്ഫിറുല്ലാഹൽ അദീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. ഈ ദിക്റിനെ പറ്റി ഹദീസിൽ വന്ന വാക്ക്, ഇത് ഒരു മനുഷ്യൻ ചൊല്ലിയാൽ പറഞ്ഞാൽ ഗുഫിറ ലഹു വഇൻ കാന ഫറ മിനസ് സഹഫ്, യുദ്ധരംഗത്ത് നിന്ന് പിന്തിരിഞ്ഞോടുന്ന വൻപാപം ചെയ്തവനാണെങ്കിലും അവന് പുറത്തു കൊടുക്കും. പറയാൻ എത്ര വാക്കുകളുണ്ട്. അസ്തഗ്ഫിറുല്ലാഹൽ അദീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. അങ്ങനെ തൻ്റെ നാവ് കൊണ്ട് അള്ളാഹുവിനെ സ്മരിക്കുന്നവനാക്കി മാറ്റാൻ ശ്രമിച്ചോ എന്ന ഏഴാമത്തെ ഉപദേശവും അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹു കൊടുക്കുക.